നമസ്കാരം. gaza, Greenland വിഷയങ്ങളിൽ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യൂറോപ്യൻ സഖ്യകക്ഷികളും തമ്മിലെ ബന്ധം കൂടുതൽ വഷളാവുകയാണ്. യുഎൻ സുരക്ഷാ സമിതിക്ക് ബദലായും ഗാസയിൽ സമാധാനം ഉറപ്പിക്കാനും ട്രംപ് ആവിഷ്കരിക്കുന്ന ബോർഡ് ഓഫ് പീസിൽ, gaza സമാധാന ബോർഡിൽ ചേരാനില്ലെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ ഈ gaza ക്ലബ്ബ് ഐക്യരാഷ്ട്ര സംഘടനയെ മൂലക്കിരുത്തി സ്വന്തം താൽപര്യമനുസരിച്ച് ട്രംപ് രൂപീകരിക്കുന്നതാണ്. ഇതിനാൽ തന്നെ ഫ്രഞ്ച് ട്രംപിന്റെ ക്ഷണം സ്വീകരിച്ചിരുന്നില്ല. അങ്ങനെയെങ്കിൽ ഫ്രാൻസിനെതിരെ 200% തീരുവ ചുമത്തുമെന്ന് ട്രംപ് ഭീഷണി മുഴക്കി. അല്ലെങ്കിലും മക്രോയെ ബോർഡ് ഓഫ് പീസിൽ വേണ്ടെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് എന്ന നിലയിൽ അയാളുടെ സ്ഥാനം തെറിക്കാൻ പോവുകയാണെന്നും ട്രംപ് പറഞ്ഞു. ഫ്രാൻസിൽ നിന്ന് യുഎസിലെത്തുന്ന വൈനിനും ഷാമ്പെയിനുകൾക്കും ഉൾപ്പെടെ 200% തീരുവ ചുമത്തുമെന്നും ട്രംപ് പറഞ്ഞു. അയാൾ ബോർഡ് ഓഫ് പീസിൽ ചേരും. ഇനിയിപ്പോൾ ചേരണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല, ട്രംപ് പറഞ്ഞു. ഫ്രഞ്ച് പ്രസിഡന്റ് എന്ന നിലയിൽ മക്രോയുടെ പ്രവർത്തന കാലാവധി 2027 മെയ് വരെയാണ്. ഫ്രഞ്ച് നിയമപ്രകാരം ഒരാൾക്ക് 2 തവണയേ പ്രസിഡന്റ് പദവി വഹിക്കാനാകൂ. അതുകൊണ്ട് തന്നെ മൂന്നാമതൊരു ടേമിനായി മക്രോയ്ക്ക് ശ്രമിക്കാനാവില്ല. ഇതിനിടെ ട്രംപിനെ പരിഹസിച്ച് മക്രോയും രംഗത്തു വന്നു. ഭാവിയിൽ ചിലപ്പോൾ തീപിടുത്തം ഉണ്ടായേക്കാമെന്ന് കരുതി സ്വന്തം വീടിന് ഇപ്പോഴേ തീയിടുന്ന ചിന്താഗതിക്കാരനാണ് ട്രംപെന്ന് മക്രോ പരിഹസിച്ചു. ഭാവിയിൽ എപ്പോഴെങ്കിലും കാർ അപകടം ഉണ്ടായേക്കാമെന്ന് കരുതി ഇപ്പോഴേ കാർ തകർക്കുന്നയാളെന്നും മക്രോ കളിയാക്കി. മക്രോയുടെ പരിഹാസവും ചൊടിപ്പിച്ചതിന് പിന്നാലെയാണ് ട്രംപ് ഫ്രാൻസിനെതിരെ 200% തീരുവ ചുമത്തുമെന്ന ഭീഷണി മുഴക്കിയത്. റഷ്യയിൽ നിന്നുള്ള വെല്ലുവിളി മറികടക്കാനാണ് ഗ്രീൻലാൻഡ് വേണമെന്ന് ട്രംപ് ആവശ്യപ്പെടുന്നതെന്ന് US Treasury Secretary Scott Bessent പറഞ്ഞിരുന്നു. മക്രോ തനിക്ക് അയച്ചതെന്ന് പറയുന്ന സ്വകാര്യ ചാറ്റും ട്രംപ് പുറത്തുവിട്ടു. സിറിയയിലും ഇറാനിലും ട്രംപിന്റെ നടപടികളെ പിന്തുണയ്ക്കുന്നതായും ഗ്രീൻലൻഡിൽ ട്രംപ് എന്തു ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ലെന്നുമാണ് ചാറ്റിലുള്ളത്. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തോടനുബന്ധിച്ച് ഗ്രീൻലൻഡ്, gaza വിഷയങ്ങളിൽ ട്രംപുമായും മറ്റ് G7 നേതാക്കളുമായും ചർച്ചയാകാമെന്നും മക്രോ ചാറ്റിൽ പറയുന്നുണ്ട്. ചർച്ചയിൽ യുക്രൈൻ, സിറിയൻ, റഷ്യൻ, ഡെൻമാർക്ക് നേതാക്കളെയും ഉൾപ്പെടുത്താം. ട്രംപിനെ മക്രോ അത്താഴത്തിനും ചാറ്റിലൂടെ ക്ഷണിക്കുന്നുണ്ട്. നേരത്തെ ഗ്രീൻലാൻഡ് വേണമെന്ന തന്റെ ആവശ്യത്തെ പിന്തുണയ്ക്കാത്ത രാജ്യങ്ങൾക്കുമേൽ കൂടുതൽ തീരുവ ചുമത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പ്രതികാരമെന്നോണം യുഎസുമായുള്ള വ്യാപാര കരാർ തൽക്കാലം നിർത്തിവെക്കുന്നതായി യൂറോപ്യൻ യൂണിയനും വ്യക്തമാക്കിയിരുന്നു. യൂറോപ്യൻ ശക്തികളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കേണ്ടെന്ന് ട്രംപിനോട് ഫ്രഞ്ച്, ജർമ്മൻ ധനമന്ത്രിമാരും പറഞ്ഞിരുന്നു. 250-ലേറെ വർഷമായി സഖ്യകക്ഷികളാണ്, കാലങ്ങളായി സുഹൃത്തുക്കളാണ്. ഇവരെയൊക്കെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. അത് അംഗീകരിച്ചു കൊടുക്കില്ലെന്ന് ഫ്രഞ്ച് ധനമന്ത്രി റോളണ്ട് ലെസ്കർ പറഞ്ഞു.
ട്രംപ് പരിധി ലംഘിക്കുകയാണെന്നും ഞങ്ങളിൽ ആരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അനുവദിക്കില്ല എന്നും ജർമ്മൻ ധനമന്ത്രി ലാൻസ് ക്ലിംഗ്ബെയിലും പറഞ്ഞിരുന്നു. യുഎസിൽ നിന്ന് യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രങ്ങളിലെത്തുന്ന 10,770 കോടി ഡോളർ മതിക്കുന്ന ഏകദേശം 9.7 ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് കനത്ത തീരുവ ചുമത്താനാണ് EU നേതാക്കൾ ആലോചിക്കുന്നത്. 1721-ലാണ് ഡെൻമാർക്ക് ഗ്രീൻലൻഡിനെ കോളനിയാക്കുന്നത്. 1953-ൽ ഗ്രീൻലൻഡിനെ ഡെൻമാർക്കിന്റെ ഭാഗമാക്കി. 2009-ൽ മാത്രമാണ് ഗ്രീൻലൻഡിന് സ്വയംഭരണാവകാശം. പ്രതിരോധം, വിദേശകാര്യം എന്നിവയ്ക്കൊഴികെയാണ് സ്വയംഭരണാവകാശം. ഒക്ടോബർ 10-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന് പിന്നാലെ ഗാസയിലെ സമാധാന പ്രവർത്തനങ്ങൾ മേൽനോട്ടം വഹിക്കുന്നതിനാണ് ഈ ബോർഡ് ട്രംപ് രൂപീകരിച്ചിരിക്കുന്നത്. യുഎസ് പിന്തുണയുള്ള 20-ഇന സമാധാന പദ്ധതിയുടെ ഭാഗമാണിത്. ഗാസയിൽ പുതിയ പലസ്തീൻ കമ്മിറ്റി സ്ഥാപിക്കുന്നതിന് മേൽനോട്ടം വഹിക്കുക, മേഖലയിൽ അന്താരാഷ്ട്ര സുരക്ഷാ സേനയെ വിന്യസിക്കുക, ഹമാസിനെ നിരായുധീകരിക്കുക, യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഗാസയുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക മുതലായവയുടെ മേൽനോട്ടമാണ് ബോർഡ് ലക്ഷ്യമിടുന്നത്. ഗാസ സമാധാന ബോർഡിൽ ചേരാൻ ഇന്ത്യക്കും ക്ഷണമുണ്ട്.